Hello guys, welcome back to my YouTube channel. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ കയ്പ്പക്ക മസാലക്കറിയാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനായിട്ട് ആദ്യം ചെയ്യേണ്ടത് തേങ്ങ വറക്കലാണ്. തേങ്ങ വറക്കാൻ വേണ്ടി തേങ്ങയും മഞ്ഞൾപ്പൊടിയും ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ചീഞ്ചട്ടി ഒന്ന് ചൂടാക്കാൻ വെക്കണം. ചീഞ്ചട്ടിയിൽ വെള്ളമൊക്കെ പൂർണ്ണമായിട്ട് മാറിയതിന് ശേഷം മാത്രമേ അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇനി നമുക്ക് തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ബ്രൗൺ കളർ രൂപത്തിൽ കിട്ടുന്ന നേരം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. തേങ്ങ അടി പിടിക്കുന്നുണ്ടെന്ന് തോന്നിയാൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് വെളിച്ചെണ്ണ, കുറച്ച് മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി, അധികമൊന്നും ഒഴി ഒഴിക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. മല്ലിപ്പൊടി നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് വറുക്കേണ്ട ആവശ്യമൊന്നുമില്ല, തേങ്ങയുടെ കൂടെ ചേർത്ത് വറുത്താൽ മതി. അതാകുമ്പോൾ കറിക്ക് കുറച്ചും കൂടി ടേസ്റ്റ് കൂടും. ഇനി നമുക്കതിലേക്ക് കറിവേപ്പില ചപ്പ ഇട്ട് കൊടുക്കാം. അതിനുശേഷം എല്ലാം ഒരു ബ്രൗൺ കളർ രൂപത്തിൽ കിട്ടിയതിന് ശേഷം തീ ഒന്ന് ഓഫ് ചെയ്യുക. അതിനുശേഷം ഞാൻ ഒരു പ്ലേറ്റിലേക്ക് തക്കാളിയും കയ്പ്പക്കയും ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് തേങ്ങ വറുത്തത് നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. ഇത് മിക്സിയിലിട്ട് അടിയുന്ന സമയം കൊണ്ട് നമുക്ക് ചട്ടി ഒന്ന് അടുപ്പത്ത് വെക്കാം. ഇതിലാണ് നമ്മൾ കറിയാക്കാൻ പോകുന്നത്. ചട്ടിയിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. അതിനുശേഷം ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും അതിലേക്ക് ഇട്ട് കുറച്ച് സമയം ഇളക്കി കൊടുക്കാം. കുറച്ച് സമയം ഇളക്കിയതിന് ശേഷം അതിലേക്ക് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് വാടി വരുന്നേരം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ഒരു വലിയ തക്കാളിയേ ഇടുന്നുള്ളൂ, രണ്ടെണ്ണം ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് കയ്പൊക്കെ ഇട്ട് കൊടുക്കാം.
കയ്പ്പക്ക അരിഞ്ഞു വെച്ചത് മുഴുവനായിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്ത് എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടിക്ക് ശേഷം മുളക് എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. അടി പിടിക്കാതെ ശ്രദ്ധിക്കുക. കുറച്ച് സമയത്ത് ഇളക്കിയതിന് ശേഷം അതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചത് പേസ്റ്റ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അരച്ച് വെച്ച പേസ്റ്റ് അതിലേക്ക് ഒഴിച്ചോട്ടെ ഒഴിച്ചു കൊടുത്താൽ ഇതിങ്ങനെ ഇരിക്കും. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഉപ്പ് ആവശ്യം ഇല്ലെങ്കിൽ നിങ്ങൾ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ചിക്കൻ മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എനിക്കിതിൽ പൂർണ്ണമായിട്ട് വീഡിയോ കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല, നിങ്ങളത് ക്ഷമിക്കണം. കാരണം ഒരു കൈയിനെ കൊണ്ട് വീഡിയോ എടുക്കുക, ഒരു കൈയിനെ കൊണ്ട് പാചകം ചെയ്യുക, അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അതിനുശേഷം നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യണം. അത് നന്നായിട്ട് തിളച്ച് വന്നാൽ കറി ഇങ്ങനെ ഇരിക്കും. അപ്പോൾ നിങ്ങളൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.